നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എങ്കിലും എൻ്റെ ശിവനെ, ഇന്നലെ സാക്ഷാൽ ശിവനെ വരെ കളത്തിലിറക്കി പാപിയാക്കേണ്ടി വന്നു പിണറായി വിജയന് നമ്മുടെ E P Jayarajan എ രക്ഷിക്കാൻ. എന്നിട്ടും ഒരു രക്ഷയുമില്ല. ഇന്നിപ്പോൾ സൈബർ സഖാക്കളൊക്കെ തലപുകഞ്ഞാലോചിക്കുന്നു കാലത്ത് മുതൽ എങ്ങനെ ഇ പിയെ രക്ഷിച്ചെടുക്കാം. AKG സെന്ററിലെ ക്യാപ്സ്യൂൾ ഫാക്ടറിയിൽ വേണ്ടത്ര ഉൽപാദനമില്ല. ഒടുവിൽ ഒരു പ്രത്യേകതരം ക്യാപ്സ്യൂൾ ഇന്ന് രാവിലെ മുതൽ പ്രത്യക്ഷപ്പെട്ടു. പ്രകാശ് ജാവദേക്കർ CPM-ൽ ചേരാനാണത്രേ E P Jayarajan എ ചെന്ന് കണ്ടത്. ആക്കുളത്തുള്ള മകന്റെ ഫ്ളാറ്റിലേക്ക് തലയിൽ മുണ്ടിട്ട് ദല്ലാൾ നന്ദകുമാറിനെയും കൂട്ടി പ്രകാശ് ജാവദേക്കർ E P Jayarajan അരികിലെത്തി. തന്നെ എങ്ങനെയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒന്നെടുക്കണമെന്നതായിരിക്കും പ്രകാശ് ജാവദേക്കറുടെ ആവശ്യം. ഈ സംഗതി കൊള്ളാം. എന്താ ദാസ ഇന്നലെ ഈ ബുദ്ധി തോന്നാത്തത് എന്ന് ഇ പി അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞു കാണും. ഇന്നലെ രാവിലെ മുതൽ തലങ്ങും വിലങ്ങും E P Jayarajan എ വെട്ടിയിടുകയായിരുന്നല്ലോ മാധ്യമങ്ങളും പിണറായി വിജയനുമൊക്കെ. എന്നാൽ ഇതിനേക്കാളൊക്കെ രസകരമായ ചില പ്രസ്താവനകൾ pinarayivijayan തന്നെ ഇപ്പോൾ നടത്തിക്കഴിഞ്ഞു. പ്രകാശ് ജാവദേക്കറെ താൻ മുൻപും കണ്ടിട്ടുണ്ട് എന്നാണിപ്പോൾ pinarayivijayan പറയുന്നത്. CPM polit bureau അംഗമാണ് pinarayivijayan. Prakash ജാവദേക്കറുമായി E P Jayarajan മാത്രമല്ല പിണറായി വിജയനും കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് പിണറായിയുടെ വാക്കുകൾ. E P Jayarajan Pinarayi വിജയനുമായും പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തിയാൽ പിന്നെ പിണറായി വിജയന് നിൽക്കക്കള്ളിയില്ലാതാകും. അതുകൊണ്ടാണ് ഒരു മുൻകൂർ ജാമ്യമെടുക്കൽ. കേന്ദ്രമന്ത്രിയോ ഗവർണറോ ഒന്നുമല്ല പ്രകാശ് ജാവദേക്കർ. BJPയുടെ പ്രഭാരി മാത്രമാണ് പ്രകാശ് ജാവദേക്കർ. എന്തിനാണ് പ്രകാശ് ജാവദേക്കറെ ഇങ്ങനെ മുഖ്യമന്ത്രി pinarayivijayan പോലും പലപ്പോഴും കണ്ടിട്ടുള്ളത്? E P Jayarajan മാത്രമല്ല ആവശ്യങ്ങളുള്ളത്, മുഖ്യമന്ത്രി പിണറായി വിജയനും ചില കാര്യങ്ങൾ പറയാനുണ്ടാകും. അതല്ല, ഇനി പ്രകാശ് ജാവദേക്കർ CPM-ൽ ചേരാനാണോ ഇങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും E P ജയരാജനെയും ഒക്കെ മാറി മാറി കണ്ടത്? ഇക്കാര്യത്തിൽ BJP നിലപാട് വ്യക്തമാക്കിയേ തീരൂ. അല്ലെങ്കിൽ പ്രകാശ് ജാവദേക്കർ ഉള്ള സത്യമങ്ങ് തുറന്നു പറയട്ടെ. E P Jayarajan BJPയിലേക്ക് പോകാനുള്ള ഡീൽ മാത്രമല്ല ഇതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. CPM BJP ഡീലിന്റെ കിങ് പിന്നാണ് E P Jayarajan. ഇനി കിങ് പിന്നാണോ മറ്റെന്തെങ്കിലുമൊക്കെയാണോ എന്നറിയണമെങ്കിൽ തിങ്കളാഴ്ച വരെ നമ്മൾ കാത്തിരിക്കണം. അന്നാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്. എല്ലാവരും കരുതുന്നത് അതേ ദിവസം E P Jayarajan എ എടുത്തിട്ട് പുകയ്ക്കുമെന്നാണ്. ഇടതുമുന്നണി കൺവീനർ കസേരയൊക്കെ പിടിച്ചു വാങ്ങി ജയരാജനെ ഇറക്കി വിടുമത്രേ. കാത്തിരുന്ന് കണ്ടോളാനാണ് ഇപ്പോൾ CPM നേതാക്കൾ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ എന്തായാലും E P Jayarajan CPM-ന് കൊടുത്തിട്ടുള്ള ഡാമേജ് ചില്ലറയൊന്നുമല്ല. ഉള്ളിൽ അത്രത്തോളം പക ഒളിച്ചു കിടപ്പുണ്ടായിരുന്നു എന്ന് വ്യക്തം. അല്ലെങ്കിൽ വല്ല ആവശ്യവുമുണ്ടോ ഇന്നലെ രാവിലെ ഇങ്ങനൊരു കാച്ച് കാച്ചാൻ? എന്നാൽ ഇ പി മാത്രം പാപിയാകുന്നത് എങ്ങനെ എന്ന ചോദ്യം ഇപ്പോൾ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ഉയർത്തുന്നു.
പിണറായി വിജയനും BJP നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചകളെക്കുറിച്ചുള്ള കഥകളും പുറത്തുവരികയാണ്. മറ്റ് ചില CPM നേതാക്കളും BJP നേതാക്കളുമൊക്കെ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. പ്രസ്ഥാനത്തിന് വേണ്ടി തലയിൽ വെടിയുണ്ടയുമായി ജീവിക്കുന്ന ആ മനുഷ്യനെ ഇങ്ങനെ അപമാനിക്കരുത് പാർട്ടിക്കാരെ എന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ മുറവിളി. ഇ പിക്ക് വേണ്ടി ഒരു സേവ് ഫോറം രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണ് സൈബർ പോരാളികൾ. സേവ് ഇ പി ക്യാമ്പയിൻ ഒരുപക്ഷെ ഉടൻ തന്നെ രംഗത്ത് അവതരിക്കും. ചിലർ പറയുന്നു, പോളിംഗ് ദിവസം രാവിലെ പകൽ പോലെ തെളിയുന്ന ഒരു വഞ്ചനയുടെ കഥയാണ് ഇ പി ജയരാജന്റെ ഈ നടപടിയെന്ന്. E P Jayarajan Prakash ജാവദേക്കറെ കണ്ടിട്ടുണ്ട്. നന്ദകുമാർ കൂടെ ഉണ്ടായിരുന്നു. മകന്റെ ഫ്ളാറ്റിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഇത്രയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് സാക്ഷാൽ ഇ പി തന്നെയാണ്. ശോഭാ സുരേന്ദ്രനോ മറ്റൊരു BJP നേതാക്കളോ അല്ല ഇത്തരം വിവരങ്ങളൊക്കെ പൊതുസമൂഹത്തോട് ഇന്നലെ വിളമ്പിയത്. ഇനിയിപ്പോൾ ഇ പിയുടെ പുതിയ ക്യാപ്സ്യൂളുകൾ പുറത്തിറക്കാം. താൻ ചപ്പാത്തി കഴിക്കാറില്ല, ഹിന്ദി അറിയില്ല, അതുകൊണ്ട് പ്രകാശ് ജാവദേക്കറുമായി ഒന്നും മിണ്ടിയില്ല, താൻ ആംഗ്യം കാണിച്ചതേയുള്ളൂ എന്നൊക്കെ ചിലപ്പോൾ ഇ പി ഇനി തട്ടിവിട്ടേക്കാം. ഇ പിയെ പൂർണ്ണമായി തള്ളി പറയാൻ പിണറായി വിജയന് മുട്ടിടിക്കുകയാണ്. ഒരുപക്ഷെ തന്റെയും മകളുടെയും ഒക്കെ വിധി ഇ പിയുടെ കൂടി കയ്യിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും pinarayivijayan ഇന്നലെ സൂക്ഷ്മതയോടെ ഇ പി ജയരാജനെ തള്ളിപ്പറഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിക്കുന്നു, ഇടതുണ്ടെങ്കിൽ ഇന്ത്യയല്ല കേരളം പോലും ഉണ്ടാകില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സാക്ഷാൽ E P Jayarajan BJPയിലേക്ക് തന്നെ പോകും എന്ന് ഉറപ്പിച്ചു പറയുകയാണ് കെ സുധാകരൻ. അന്തർധാര അത്രയധികം സജീവമാണത്രേ. ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പിണറായി വിജയനെ ചോദ്യം ചെയ്യുന്നു. പിണറായി വിജയ BJPയുമായുള്ള രണ്ടാം ഘട്ട ബന്ധം ഇ പി ജയരാജനല്ലല്ലോ തുടങ്ങിവെച്ചത്. പിണറായി വിജയനും ശ്രീ എമ്മുമായുള്ള കൂടിക്കാഴ്ചകളെക്കുറിച്ച് കേരളത്തിന് വ്യക്തമായ അവബോധമുണ്ട്. ശ്രീ എം BJPയിലേക്കുള്ള പിണറായി വിജയന്റെ പാലം എത്രയോ മുൻപ് തന്നെ ഇട്ടുകഴിഞ്ഞതാണ്. അപ്പോൾ ആരാണ് പാപി എന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. ആ കുളിമുറിയിൽ എല്ലാവരും നഗ്നരാണ് പ്രഭു എന്ന് പിണറായി വിജയനെ ഉദ്ദേശിച്ച് തന്നെ ചിലർ കുറിക്കുകയും ചെയ്യുന്നു. LDF convener E P Jayarajan അദ്ദേഹത്തിന്റെ പാർട്ടിക്കും മുന്നണിക്കുമൊക്കെ ബാധ്യതയായി തുടങ്ങിയിട്ട് ഏറെക്കാലമായി എന്ന് പരിതപിക്കുന്നവരുണ്ട്. ഇത്തരം സങ്കടങ്ങൾ സത്യമാണെങ്കിൽ എന്തുകൊണ്ട് പാർട്ടി ഇ പി ജയരാജനെതിരെ നേരത്തെ ശക്തമായ നടപടികൾ എടുത്തില്ല? അതിനുള്ള ആർജവം പാർട്ടിക്കില്ലാഞ്ഞിട്ടല്ല, ഭയന്നിട്ടാണ്. ഇ പി ജയരാജന്റെ ഉറ്റ സുഹൃത്തായ ദല്ലാൾ നന്ദകുമാറിനും അടിതെറ്റിയിരിക്കുന്നു. ഇ പി ജയരാജനെ രക്ഷിക്കാനായി തട്ടിവിട്ടതൊക്കെ അദ്ദേഹത്തിന് മേൽ തിരിഞ്ഞുകൊത്തുന്ന കാഴ്ച. എന്തായാലും ഇ പിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് വല്ലാത്തത് തന്നെ. എന്നാൽ അതിനേക്കാൾ എത്രയോ ഭയാനകമാണ് പിണറായിയുടെ യഥാർത്ഥ അവസ്ഥ. പാർട്ടിയുടെ മുഖം രക്ഷിച്ചല്ലേ തീരൂ. അതുകൊണ്ട് തന്നെ ഇ പിക്കെതിരെ കടുത്ത നടപടികളുണ്ടാകും എന്ന സൂചന പാർട്ടി നേതാക്കൾ തന്നെ പുറത്തുവിടുന്നു. ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കുമറിയില്ല എന്ന് പണ്ട് pinarayivijayan തട്ടിവിട്ടത് വെറുതെയല്ല. തിങ്കളാഴ്ച ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തെരഞ്ഞെടുപ്പ് അവലോകനമാണ് മുഖ്യ വിഷയം. എന്നാൽ ഇ പി ജയരാജനെയാണ് അവർ മുഖ്യ ലക്ഷ്യത്തിലിടുന്നത്. തുടർച്ചയായി പാർട്ടിയെയും മുന്നണിയെയും ഒക്കെ പ്രതിസന്ധിയിലാക്കുന്ന ഇ പിയെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റും എന്ന സൂചനകൾ പുറത്തുവരുന്നു.
ഇടതുപക്ഷം ജീവൻ മരണ പോരാട്ടമായി കരുതുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ വോട്ടെടുപ്പ് ദിവസം തന്നെ ഇടത് കൺവീനർ പ്രതിസന്ധി ഉണ്ടാക്കിയതിന്റെ ക്ഷീണത്തിലാണ് ഇപ്പോൾ ഇടതുമുന്നണി. തെരഞ്ഞെടുപ്പ് ദിവസത്തിലെ ഇ പിയുടെ പ്രതികരണത്തിൽ പാർട്ടിക്ക് നീരസമുണ്ട്, പിണറായിക്ക് ശക്തമായ അമർഷമുണ്ട്. പക്ഷേ പുറത്തു മുണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ് പിണറായിക്ക് പോലും. സീതാറാം യെച്ചൂരി അടക്കം എല്ലാവരും മിഴുങ്കസ്യ എന്ന് നിൽക്കുന്നു. കാരണം E P Jayarajan ഉള്ളതൊക്കെ വിളിച്ചു പറഞ്ഞാൽ ഒരുപക്ഷെ യെച്ചൂരി പോലും ഊരാക്കുടുക്കിലാവും. യെച്ചൂരിക്കെതിരെ ചില അന്വേഷണങ്ങൾ ഇ ഡിയുടെ നേതൃത്വത്തിൽ നടക്കുമെന്നൊക്കെ നേരത്തെ വാർത്തകൾ വന്നിരുന്നല്ലോ. ഇതൊക്കെ ആരൊക്കെ ചേർന്നാണ് മുക്കിയത് എന്ന കഥകളാവും ഒരുപക്ഷെ പുറത്തെത്തുന്നത്. CPM-നെ രക്ഷിക്കാൻ BJPയുമായി പാലം വലിച്ചവരൊക്കെ ഇപ്പോൾ ഊറിച്ചിരിക്കുന്നു. കാരണം ഇനിയുള്ള ദിവസങ്ങൾ അവരുടേതാണ്, അവർക്ക് വലിയ ഡിമാൻഡുള്ള സമയം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.